പോരുവഴി ഇടയ്ക്കാട് തെക്ക് കൈരളി വായന ശില്പശാല സംഘടിപ്പിച്ചു. ബിരുദ പഠനം 4 വർഷമാകുമ്പോൾ അറിയേണ്ടതെല്ലാം എന്ന വിഷയത്തിലായിരുന്നു ശില്പശാല സംഘടിപ്പിച്ചത്.
ഇടയ്ക്കാട് തെക്ക് കൈരളി വായനശാലയുടെ നേതൃത്വത്തിലാണ് ബിരുദ പഠനം 4 വർഷമാകുമ്പോൾ അറിയേണ്ടതെല്ലാം എന്ന വിഷയത്തിൽ ശില്പശാല നടത്തിയത്. ബഷീർ സ്ക്വയറിൽ സംഘടിപ്പിച്ച ശില്പശാല കുന്നത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എസ് ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. ബി വിനീഷ് അധ്യക്ഷത വഹിച്ചു. പി അഖിൽദേവ് ക്ലാസ് നയിച്ചു.
കോഴ്സുകളാണോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. Then major minor കോഴ്സുകൾ എന്താണ്? മേജർ മൈനർ കോഴ്സുകൾ, ഏറ്റവും മെയിൻ ആയിട്ടുള്ള കോഴ്സിനെയാണ് ശരിക്കും മേജർ കോഴ്സ് എന്ന് വിളിക്കുക. എന്താണ് മൈനർ കോഴ്സ് എന്ന് പറയും. Then എന്താണ് academic bank of credit? ABC നമ്മൾ തന്നെ ഷോർട്ട് ഫോമിൽ വിളിക്കും, അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് എന്ന്. ഞാൻ ക്രെഡിറ്റിലേക്ക് വരാൻ പറയുന്നത്. ഇനി ഈ പ്രോഗ്രാമിൽ നിന്ന് ഒരു വിദ്യാർത്ഥിക്ക് മറ്റൊരു പ്രോഗ്രാമിലേക്ക് മാറാൻ സാധിക്കുന്നുണ്ടോ? കൊമേഴ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് സയൻസിലേക്ക് മാറാൻ പറ്റുമോ എന്നാണ് ചോദ്യം. അല്ലെങ്കിൽ സയൻസിൽ നിന്ന് വിദ്യാർത്ഥിക്ക് എക്കണോമിക്സിലേക്ക് മാറാൻ പറ്റുമോ?
Doctor B Bineesh, Sreetha Sunil, K Jayachandran, V Babykumar, K Sambasivan, M Harikrishnan, A Kripa തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.